എനിക്ക് ജീവിതത്തിൽ കള്ളം പറയാനേ അറിഞ്ഞുകൂടാ.
എന്നെ പോലെ ഇല്ലേ ശാരു?
അങ്ങനെ ആയിരിക്കണം എന്റെ ഭർത്താവായ മോഹനും.
തീർച്ചയായും. അതായത് നമ്മുടെ കുടുംബജീവിതം തുറന്നിടപ്പെട്ട, അതായത് വിരിച്ചിടപ്പെട്ട ഒരു പുസ്തകം പോലെ ഇരിക്കണം. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചോളൂ, എന്റെ പൊന്നു ശാരുവിന് ഈ മോഹൻ പറയും പറയും.
മോഹൻ, നമ്മുടെ കല്യാണത്തിന് മുൻപ് മോഹൻ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ?
എന്തോ? ഉണ്ട്,
എന്ത്? ആരാണവൾ?
എന്റെ അമ്മ. എന്റെ ശാരു, ഈ വിവാഹം എന്ന് പറയുന്നത് സ്വർഗത്തെ മഹോത്സവമാണ്. അവിടെ കറ പറ്റാതെ കയറി വരുന്നവർ മഹാഭാഗ്യവാന്മാർ. എന്റെ ജീവിതത്തിൽ നിന്നെ അല്ലാതെ ഒരൊറ്റ പെണ്ണിനെ പോലും സ്വപ്നത്തിൽ പോലും ഞാൻ തീണ്ടിട്ടില്ല. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം.
മോഹൻ, കോളേജിൽ പഠിക്കുമ്പം പലരും എന്നെ വലവീശാൻ ശ്രമിച്ചു.
അയ്യോ,
പക്ഷേ ഈ ശാരദ ഒന്ന് നോക്കിയാൽ പായൽ മാറുന്നത് പോലെയാണ് പുരുഷന്മാർ ഓടി മറയുന്നത്.
കറക്റ്റ്.
എന്റെ കണ്ണുകൾക്ക് അത്ര ശക്തിയുണ്ട്.
ധന്യൻ, ഞാൻ ധന്യൻ.
അല്ല, നിങ്ങളെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. ഓ, ഞങ്ങളുടെ ഫോട്ടോ സ്റ്റുഡിയോയിൽ ഒരിക്കലും ഒരു പെണ്ണുമായി ഫോട്ടോ എടുക്കാൻ വന്നു.
എന്റെ സിസ്റ്റർ, എന്റെ പെങ്ങൾ അന്ന് ഫോട്ടോ എടുപ്പിക്കാൻ വന്നത്. എന്റെ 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 പെങ്ങൾ.
അല്ല, നിങ്ങൾ ഒരിക്കൽ മറ്റൊരാളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നില്ലേ?
അതെ, എന്റെ ബ്രദർ ബ്രദറിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നതാ.
ഓ, അന്ന് സ്റ്റുഡിയോയിൽ കൂടെ വന്ന ആങ്ങളായിരുന്നു അല്ലേ?
അതെ, പോകണ്ടല്ലേ.
നീ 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 പക്ഷികളെ കണ്ടില്ലോ? പക്ഷി നോക്ക് നോക്ക്, ഉപ്പൻ കുരി, ചെറിയ കുരി. മഴക്കാലത്ത് ഇങ്ങനെ.
ഇയാളെന്താ തുറിച്ചു നോക്കുന്നത്?
Mister, don't look at my wife like that. അവളെന്റെ ഭാര്യയാണ്. നിങ്ങൾ ഭാര്യമാരില്ലേ?
അല്ല, എന്താ ഇത് കുടിച്ചിറക്കുന്നത്?
ഇയാൾക്ക് കിറുക്കാണെന്ന് തോന്നുന്നു.
എനിക്ക് കിറുക്കാണ് പെങ്ങളെ, ഞാൻ സമ്മതിച്ചു.
അതെ അതെ
പക്ഷേ അന്നത്തെ ചൂരൽ പ്രയോഗം മറന്നുപോയോ?
അതെ അതെ, ഇങ്ങനെ കിറുക്കാണ് കിറുക്കാണ്.
This is my wife. What ചൂരൽ? ചൂരൽ.
എടി, സത്യം തുറന്നു പറയടി, നിനക്ക് ആങ്ങളില്ലെന്നല്ലേ നീ പറഞ്ഞത്?
നിങ്ങൾക്ക് പെങ്ങളില്ലാന്നല്ലേ പറഞ്ഞത്? ഏത് പെണ്ണിന്റെ കൂടെ പോയത്?
എനിക്ക് ഇഷ്ടമുള്ള പെണ്ണിന്റെ കൂടെ പോകും.
എനിക്ക് ഇഷ്ടമുള്ള ആണിന്റെ കൂടെ.
എടി, നീ പോവോ? പോടി.
ഈ ചൂരലിന്റെ കഥ എന്നാ? പറ പറ പറഞ്ഞോ.
എനിക്ക് അറിഞ്ഞൂടാ ഏട്ടാ,
You, you ചൂരൽ, your father ചൂരൽ, your mother ചൂരൽ, your whole family ചൂരൽ. പറഞ്ഞു ചൂരൽ.
എനിക്ക് ചൂടിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാ ഏട്ടാ.
കരയാതെ.
ചൂരലിന്റെ കഥ ഞാൻ പറയാം. പിന്നെ ഇവര് രണ്ടുപേരും കൂടി ഞങ്ങളുടെ ഫോട്ടോ ഷൂട്ട് ഒരിക്കൽ ഫോട്ടോ എടുക്കാൻ വന്നു. അതായത് നിങ്ങൾ രണ്ടുപേരും വന്നതുപോലെ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് മേക്കപ്പ് റൂമിനകത്ത് കയറി ആ എന്തോ കുറച്ച് കശവിശയൊക്കെ നടന്നു. അവസാനം ഞങ്ങൾ ചൂരൽ പ്രയോഗം നടത്തേണ്ടി വന്നു. ഇതാണ് സംഭവം. ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ. വയനാട്ടിലെ ആദിവാസികളുടെ സങ്കേതത്തിലേക്ക് ഇവിടെ നിന്ന് എത്ര മൈൽ കാണും?
ഒരു പത്ത് മുപ്പത് നാഴിക ദൂരം വരും സാർ.
പത്ത് മുപ്പത് നാഴികയോ? അവിടെ രാത്രി താമസിക്കാനൊക്കെ സൗകര്യമുണ്ടോ?
വല്ല മരക്കൊമ്പിലോ പാറക്കൂട്ടത്തിനിടയിലോ ഒക്കെ കഴിയേണ്ടി വരും. ധൈര്യം വേണം സാർ.
സാറൊരു കാര്യം ചെയ്യണം, നാലഞ്ച് ദിവസത്തേക്ക് സാർ ഈ ടി വിയിൽ തന്നെ താമസിച്ചോളൂ. ഞങ്ങള് പോയി ഷൂട്ട് ചെയ്ത് നാലഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നേക്കാം.
എന്നാ ഞാൻ വീട്ടിൽ പോയി തിരിച്ചു വരുന്നല്ലേ നല്ലത്.
എന്നാ പിന്നെ അതാണ് സാർ നല്ലത്.
പാച്ചൻ, നിങ്ങള് ഒരുമിച്ചാണ് പോകേണ്ടി വരിക.
അവൾ ഉറങ്ങിയെന്നാ തോന്നുന്നു.
അവളുടെ മനസ്സ് മാറ്റാൻ വല്ല കൂടോത്രവും ചെയ്താലോ?
രണ്ടു മൂന്ന് ദിവസം പുഷ്കരനെ കാണാതിരിക്കുമ്പോ അവള് തന്നെ ആ കാര്യം അങ്ങ് മറക്കുമെന്ന്.
പിന്നെ ഒരു കാര്യം, ഈ അപ്പുറത്തോട്ടുള്ള സർക്കിട്ടും ഈ ഫോട്ടോ എടുപ്പും ഒക്കെ നിർത്തിയേക്കണം.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഉടനെ കൊച്ചുമുതലാളിയെ കണ്ട് കുറച്ച് ദൂരെ എവിടെങ്കിലും കുറച്ച് സ്ഥലവും ഒരു വീടും കൂടെ എടുപ്പിക്കാൻ നോക്ക്.
മണ്ടി പപ്പു പറഞ്ഞാലുണ്ടല്ലോ, റാണാമുതലാളിയുടെ ബംഗ്ലാവിൽ നമ്മളെ കൊണ്ട് താമസിക്കും.
എന്നാ ഉടനെ അത് ചെയ്യിക്കാൻ നോക്ക്.
ശരി, കൊച്ചു മുതലാളി വരട്ടെ, ഏ പിന്നെ കാര്യങ്ങളൊക്കെ ഒപ്പിക്കാമെന്ന് ഞാൻ നോക്കാം.
സ്നേഹമുള്ള പെണ്ണാളെ, ഞങ്ങൾ സസുഖം വയനാട്ടിലെത്തിച്ചേർന്നു. ഇവിടുത്തെ ടി വിയിൽ ഇരുന്നു കൊണ്ടാണ് ഈ കത്തെഴുതുന്നത്. പ്രതാപചന്ദ്രൻ സാർ എല്ലാ ജോലികളും എന്നെ ഏൽപ്പിച്ചുകൊണ്ട് നാട്ടിലേക്ക് പോയി. ഈ ടി വിക്ക് ചുറ്റും ദുഷ്ടമൃഗങ്ങളുടെ ശബ്ദം കേൾക്കാമെങ്കിലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം സ്വപ്നത്തിൽ എന്റെ നെഞ്ചിന് കഠാരി കുത്തിറക്കിയ പാച്ചൻ ചേട്ടൻ എന്റെ കൂട്ടിനുണ്ട്. ഞാൻ ആ മനുഷ്യനന്ന് അത്രയും ഉപദ്രവിച്ചതിൽ ദുഃഖിക്കുന്നു. നീ ആ നല്ല മനുഷ്യനെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധരിച്ചുപോയി. എന്റെ കൂട്ടിനു വേണ്ടി, എന്റെ ജീവന്റെ തുണയ്ക്ക് വേണ്ടിയാണ് പാച്ചൻ ചേട്ടൻ എന്റെ കൂടെ താമസിക്കുന്നത്. നാളെ ഞങ്ങൾ ഒരുമിച്ചാണ് വയനാടൻ കരകളിലേക്ക് യാത്ര ആരംഭിക്കുന്നത്. നാട്ടിൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും വരുന്നത്. നമ്മുടെ വിവാഹം കഴിഞ്ഞാൽ ഉടനെ തന്നെ പാച്ചൻ ചേട്ടനും ഒരു കല്യാണം നടത്തണം. അച്ഛനമ്മമാരോട് എന്റെ ക്ഷേമാന്വേഷണങ്ങൾ പറയുക എന്ന് സ്വന്തം പുഷ്കരൻ.
പുഷ്കര, പുഷ്കര, ചായ.
പാച്ചൻ ചേട്ടനാണോ ചായ കൊണ്ടുവരുന്നത്? അതിനിവിടെ വേറെ ആളുണ്ടല്ലോ.
നിനക്കൊരു ചായ കൊണ്ട് തരുന്നതിന് എനിക്ക് യാതൊരു കുറച്ചിലുമില്ല.
ഇതിനേക്കാൾ വലിയ ജോലി പാച്ചൻ ചേട്ടനുണ്ടല്ലോ. നമുക്ക് ഒരുമിച്ച് കാട്ടിൽ പോകേണ്ടതല്ലേ? അപകടം പിടിച്ച സ്ഥലത്തേക്കാണ് പോകേണ്ടത്.
എനിക്ക് നിന്നോട് വൈരാഗ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ അതെല്ലാം മാറി. ഇനി നീ വിളിക്കുന്ന സ്ഥലത്ത് ഞാൻ വരും.
സത്യമാണോ പറയുന്നത്?
സത്യം.
സത്യം പറഞ്ഞാൽ പാച്ചൻ ചേട്ടൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി കാറിൽ കയറി എന്റെ അടുത്തിരുന്നപ്പോ എനിക്ക് മനസ്സിനകത്ത് ആകപ്പാടെ ഒരു അമ്പരപ്പായി പോയി.
ഈശ്വരൻ സാക്ഷിയായിട്ട് പറയുകയാണ് പുഷ്കര, നിന്റെ മാത്രമല്ല എന്റെ മനസ്സിലും.
കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കായി വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതി. പക്ഷേ
പുഷ്കര, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും നിന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴുന്നിടത്ത് ഈ പാച്ചൻ മരിക്കും.
നീ എന്നതാടി പെണ്ണെ ഈ പറയുന്നത്?
ഓ, എന്റെ മനസ്സ് മാറാൻ എനിക്ക് കൂടോത്രം ചെയ്യണമെന്നും ഇവിടുന്ന് മാറി താമസിക്കണമെന്നൊക്കെ അച്ഛനും അമ്മയും കൂടി രാത്രി ഇരുന്ന് പറഞ്ഞ ഞാൻ കേട്ടതാ അമ്മേ.
നീ പോടി പൊട്ടി പെണ്ണെ, നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും.
അയ്യോ അല്ലമ്മേ, ഞാൻ കേട്ടതാന്ന്.
അങ്ങനെയാണെങ്കിൽ അതൊന്ന് ചോദിക്കണമല്ലോ, വെറുതെ ഊഹാപോഹം വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ബാടി, അങ്ങനെയുണ്ടോ ഒരു കാര്യം? എടി പാറുവേ,
പാറുവേ,
എടി പാറുവേ,
പാറു, ഇവളെന്തൊക്കെയാടി ഈ വന്ന് പറയുന്നത്? നിങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കാൻ പോകുന്നെന്നോ?
എവളുടെ മനസ്സ് മാറ്റാൻ വേണ്ടി ഏതാണ്ട് കൂടോത്രം ചെയ്യാൻ പോണെന്നോ?
എന്നതാ എന്നതാ കൂടോത്രമാ?
ആ കൂടോത്രം. ആ
അതെ അതെ, ഇന്നലെ രാത്രി അച്ഛനും അമ്മയും കൂടി ഇരുന്ന് പറഞ്ഞ ഞാൻ കേട്ടതാ.
ആ
കേട്ടോടി മാണിക്ക്, ഇന്നലെ രാത്രിയില് ഞാനും അതിയാനും കൂടി ഇരുന്ന് എവിടെ കല്യാണക്കാര്യത്തെ പറ്റി പറഞ്ഞു. അപ്പ കുറച്ച് തെക്കോട്ട് മാറി താമസിച്ചാ കൊള്ളാമെന്നും പറഞ്ഞു. ഇതിന്റെ പേര് കൂടോത്രമെന്നാണ്. അയ്യാ അയ്യാ.
അങ്ങനെ വരട്ടെ. ആ എടാ പപ്പുവേ,
എടി ബാബേ, എന്നതാ അവിടെ കേസ് സ്ഥാനം?
കേസ് വിസ്താരോ?
ഞാൻ പറയാമല്ലോ എന്താണെന്ന്.
ആ
നമ്മൾ രണ്ടുപേരും കൂടെ ഇന്നലെ രാത്രി കിടന്നോണ്ട് ആർക്കാണ്ട് കൂടോത്രം ചെയ്തെന്ന്.
ആർക്ക്?
ഞങ്ങൾക്കേ നമ്മളെ മോക്ക്
എവക്ക്? അത്രേ ഉള്ളോ? ഞാൻ വിചാരിച്ചു നമ്മൾ ഇവർക്കിട്ട് കൂടാത്ര പറ്റുന്നു. ഏതായിരുന്നാലും നമ്മുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുവാണല്ലോ. ഞങ്ങള് ഒന്ന് മാറി താമസിക്കാൻ പോവുക.
അല്ലേ? അപ്പൊ പെണ്ണാള് പറഞ്ഞത് നേരാന്നല്ലോ. എന്തുവാടാ പപ്പു നിനക്ക് കുറച്ച് ദിവസമായിട്ടൊരു മനം മാറ്റം? വല്ലതും ഉള്ളിലുണ്ടെങ്കിൽ തുറന്നു പറയണം കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
കണ്ടോ കണ്ടോ, നാലഞ്ച് ദിവസമായിട്ട്
ഇപ്പുറത്തെ ദീപ കഞ്ഞപ്പോ അവരുടെ അസൂയ കണ്ടോ?
നീ എന്താ അങ്ങനെ പറഞ്ഞത്?
പപ്പു ഉള്ള എന്നോട് നിങ്ങളുടെ മോന് ജോലി കിട്ടി.
ആ, അത് നിങ്ങളുടെ മോക്ക് കഞ്ഞിവെള്ളം കുടിച്ച് കിടക്കാനാ.
ഞങ്ങളെ നോക്ക് കഞ്ഞോളം ഞങ്ങൾ കൊടുത്തോളാം. ഒരു ഗുണം ചെയ്ത് കൊടുത്തിട്ടോ അവർക്ക് നന്ദിയുണ്ടോന്ന് നോക്കിക്കേ.
പാടി മാണിക്കേ, നമുക്ക് ഇവിടുന്ന് പോവാം. ഇവരേതാണ്ട് ഉള്ളിൽ വച്ചിരുത്തുകൊണ്ട് സംസാരിക്കുക. ഇവിടെ നിന്നാ വല്ലതൊക്കെ പിന്നെ എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നു.
എന്നാ കോന്തി, നാളെ മുതല് എനിക്ക് ഈ വല വലിക്കാനും താത്താനും ഒന്നും വയ്യ. അതൊക്കെ താനങ്ങ് ചെയ്തു. എന്റെ പകുതി പണം ഇനി തന്നേച്ചാ മതി.